ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.
മറ്റൊരു അനൗൺസ്മെന്റ് ഉണ്ട് സൗരന്മാരെ.
നസ്രേനെ
അതായത് നമുക്ക് ജസ്റ്റിൻ പള്ളുവാതിക്കൽ, അഡ്വക്കേറ്റ് ജസ്റ്റിൻ
നസ്രേനെ ആ അതന്നെ.
അതെ അതെ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു ഷിജുമോൻ ചാ,
പള്ളുവാതിക്കൽ വന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം
ജസ്റ്റിൻ ബ്രദർ.
ഞാൻ കണ്ടു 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 കണ്ടു, ഞാൻ കണ്ടു.
സമയത്തിരക്കിനിടയിലാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ഈ വിഷയത്തിൽ ഒരുപാട് കേസുകളിൽ അറ്റൻഡ് ചെയ്ത്, നമ്മൾ ആരേക്കാളും അധികം കേസുകൾ കേരളം ഒട്ടുക്ക് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് അനുഭവങ്ങൾ പറയാനിരുന്നാൽ ഇന്ന് നൈറ്റ് മുഴുവൻ ഇരുന്നാലും തീരില്ല. താഴെ കേൾവിക്കാരോട് ഞാൻ പറയുകയാണ്, ഇത്തരം വിഷയങ്ങളിൽ
ഞാൻ ഓക്കെ,
കെവിൻ ബ്രദറെ പറഞ്ഞോളൂ.
ഞാൻ
ഇടപെട്ട് പരിചയമുള്ള അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കാനുള്ള അവസരമുണ്ട്, ആരും പോകരുത്. കെവിൻ ബ്രദർ സംസാരിച്ചതിന് ശേഷം ജസ്റ്റിൻ പള്ളിവാതിക്കലിലേക്ക് നമുക്ക് പോകാം. പറയൂ, കംപ്ലീറ്റ് ചെയ്യൂ കെവിൻ ബ്രദർ.
അല്ല, ഞാൻ എനിക്ക് ഇടയ്ക്ക് കോൾ വന്നു, അതാ കട്ടായി പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. ഏകദേശം ഈ 2019 മുതൽ ഇങ്ങോട്ട് ഞങ്ങൾക്ക് ഏകദേശം 200-ന് 250-നടുത്ത കേസുകളിൽ ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗം പെൺകുട്ടികളെയും രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കൺമുന്നിൽ നിന്ന് നഷ്ടപ്പെട്ടും പോയിട്ടുണ്ട്. അത് നമ്മുടെ നിയമത്തിന്റെ ഇതുകൊണ്ടാണ്. ഇപ്പോഴും ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, പലതും രഹസ്യമായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ mission recall to Christ love എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ പോയിട്ട് തിരികെ വരാനായിട്ട് നിൽക്കുന്ന ഒത്തിരി പെൺകുട്ടികളുണ്ട്. ആ പെൺകുട്ടികൾ തിരിച്ചു വന്നാൽ അവരുടെ പള്ളി സ്വീകരിക്കില്ല, അല്ലെ മാതാപിതാക്കൾ സ്വീകരിക്കാത്തവരുണ്ട്. തിരിച്ചു വന്നാൽ എന്ത് ചെയ്യുമെന്ന അവസ്ഥപ്പെട്ട് അവിടെ താൻ എടുത്ത തീരുമാനത്തെ ശപിച്ച് കഴിയുന്ന, അല്ലെ കണ്ണീരോടെ കഴിയുന്ന ഒത്തിരി പേരുണ്ട്. ഇങ്ങനെയുള്ളവരെ പലരെയും ഞങ്ങൾക്ക് രഹസ്യമായിട്ട് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ചിലരെ വിവാഹം നടത്താൻ സാധിച്ചിട്ടുണ്ട്, ചിലരെ ചില സ്ഥലങ്ങളിൽ ജോലിക്ക് കയറ്റാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ പല പ്രവർത്തനങ്ങളും ഞങ്ങൾ ചെയ്യുന്നു. അപ്പോ നിങ്ങൾ കാസയെ ഭീകര സംഘടനയെന്നോ തീവ്രവാദ സംഘടനയെന്നോ എന്ത് തന്നെ വിളിച്ചാലും ഞങ്ങൾക്ക് അതിലൊരു പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ പ്രവൃത്തികളുമായിട്ട് മുന്നോട്ട് പോകും. അത് സ്വന്തം ജീവൻ അപകടത്തിലാണ് എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് തന്നെയാണ് ഇതിന് പ്രവർത്തിക്കുന്നത്. കാര്യം എന്നെ സംബന്ധിച്ചോളം എനിക്ക് നഷ്ടപ്പെടാൻ ജീവിതത്തിൽ നേടാനോ നഷ്ടപ്പെടാനോ ഒന്നുമില്ല. എനിക്കിനി പ്രത്യേകിച്ച് നേടാനോ ഒന്നുമില്ല, നഷ്ടപ്പെടാനോ ഒന്നുമില്ല. എൻ്റെ മരണം പോലും ആ സംഘടനയെ ശക്തിപ്പെടുത്തുകയേ ഉള്ളൂ. അതും ഒരു നേട്ടമായി, എൻ്റെ മരണം പോലും ഒരു നേട്ടമായി മാറും. അപ്പൊ അതുകൊണ്ട് ഇതുപോലെ ജിഹാദികളുടെ എല്ലും കർഷണത്തിന് വേണ്ടി, എച്ചിലിന് വേണ്ടിയിട്ട് ഈ റെജി ഉത്തരാഖണ്ഡും അലൻ ജോസഫും ഈ ഷിബു പീഡിയാക്കലും ഇതുപോലുള്ളവനെയൊക്കെ നമ്മൾക്ക് നിർത്തി ഉരിക്കാനോ ഇവൻ്റെയൊക്കെ ചരിത്രങ്ങൾ തികഞ്ഞു പോയി അല്ലെ നേരിട്ടൊക്കെ നിലക്കി നിർത്താൻ അറിയാഞ്ഞിട്ടല്ല. പക്ഷെ ഇതിനെയൊക്കെ ഒരു വഴിക്ക് വിട്ടേക്കുക, അതാണ് നമുക്ക് ചെയ്യേണ്ടത്. നമ്മൾ നമ്മളുടെ വഴിക്ക് പ്രവർത്തനങ്ങൾ തുടരുക. പക്ഷേ നിങ്ങൾ ഈ ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയാണ്. ഇവനെ പോലുള്ളവരുടെ ആ മുഖം എന്തെന്ന് വെളിപ്പെടുത്തി കൊടുക്കണം. ഓക്കെ, എന്തായാലും ഞാൻ കുറച്ചു നേരം കൂടെ ഇവിടെ തുടരും. എനിക്ക് യാത്ര പോകേണ്ടതുണ്ട്. എന്തെങ്കിലും ചോദിക്കാനുള്ള ചോദിക്കാം, ആർക്ക് വേണമെങ്കിലും ചോദിക്കാം. ഞാൻ മറുപടി പറഞ്ഞു തരട്ടെ പോവുള്ളൂ. Okay, thank you.
Thank you, thank you Kevin ബ്രദറെ. കുറച്ച് നേരം കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റിൻ സാറിലേക്ക് പോവാണ്. ജസ്റ്റിൻ സാറെ കേൾക്കുന്നുണ്ടോ?
കേൾക്കാം, കേൾക്കാം, കേൾക്കാം.
ഓക്കെ ഓക്കെ ജസ്റ്റിൻ ബ്രദറെ, ഇപ്പം ഈ വിഷയം താങ്കൾക്ക് മനസ്സിലായി കാണുമല്ലോ. ലവ് ജിഹാദ് എന്ന ഒരു വിഷയമേ ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന കുറച്ച് ഇസ്ലാമിക ജിഹാദികൾക്ക് കൊട പിടിക്കുന്ന കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്. അവരുടെ ഓഡിയോ ക്ലിപ്സൊക്കെ ഞങ്ങൾ ഈ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുൻപേ കേൾപ്പിച്ചായിരുന്നു. അതിൽ പ്രമുഖമായിട്ട് നിൽക്കുന്നത് നമ്മുടെ രജി ഉത്തരാഖണ്ഡ് എന്ന് പറയുന്ന, ഉത്തരാഖണ്ഡിലല്ല പുള്ളി താമസിക്കുന്നത്, പുള്ളി വേറെ പൂനെ എന്ന മഹാരാഷ്ട്രയിലെ വേറെ ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. അദ്ദേഹം പറയുന്നത് NIA ഇതിനെപ്പറ്റി കേസൊക്കെ അന്വേഷിച്ചിട്ട് അങ്ങനത്തെ ഒരു വിഷയമേ ഇല്ല എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞു. എന്നാൽ അനിൽ ബ്രദർ ഇതിന്റെ പ്രസന്റേഷൻ തുടക്കത്തിൽ തന്നെ ഇതിന്റെ ക്ലാരിറ്റിയും കാര്യങ്ങളും ഒക്കെ തന്നു. പല ജീവിതാനുഭവങ്ങൾ സ്വന്തം ജീവിതത്തിൽ നടന്നത് ഇപ്പം കെവിൻ സാർ പറഞ്ഞ കാര്യമൊക്കെ നമ്മൾ കേട്ടല്ലോ. അപ്പം ജസ്റ്റിൻ സാറിന്റെ ഒരു എക്സ്പീരിയൻസ് ഈ കേസുകളിലൊക്കെ പെടുമ്പം പല പ്രാവശ്യവും ജസ്റ്റിൻ സാർ ഈ കേസുകളെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടല്ലോ. ഇതിനെപ്പറ്റി ഒരു ചെറിയൊരു ആമുഖമായിട്ട് ജസ്റ്റിൻ സാർ ഒന്ന് പറയണേ.
എനിക്ക് തോന്നുന്നു ഞാൻ സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ കെവിൻ എവിടെ യാത്രയ്ക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്, തിരക്കാന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കാനുണ്ടെങ്കിൽ അതിനുശേഷം ഞാൻ വെയിറ്റ് ചെയ്തോളാം, കുഴപ്പമില്ല. കെവിനെ തിരക്കിൽ നിൽക്കുവാണ്, യാത്രയ്ക്ക് പോകാനെന്ന് പറഞ്ഞ സ്ഥിതിക്ക്.
ഇല്ല ഇല്ല ജസ്റ്റിൻ ബ്രോ, ഇല്ല കുഴപ്പമില്ല, ഞാൻ ഡ്രൈവിലാണ്, അത് കുഴപ്പമില്ല, ഞാൻ പതുക്കെ പോയിക്കോളാം. പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഓക്കെ ഓക്കെ. ഒന്നാമത്തെ കാര്യം നമുക്കൊക്കെ അറിയാം. ഇപ്പൊ എന്തായാലും കെവിൻ മനോഹരമായിട്ട് അതിനെപ്പറ്റി പറഞ്ഞു എന്ന് ഞാൻ വിചാരിക്കും. ഞാൻ അവസാനം കേട്ടു. എന്തായാലും നമുക്ക് ആവശ്യമുള്ളതൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഈ ലോകത്ത് ജീവിക്കാത്ത, ഈ ലോകത്തിലെ കാര്യങ്ങൾ അറിയാത്ത കുറച്ച് മന്ദബുദ്ധികൾ മാത്രമാണ് ഇങ്ങനെ ഒരു സംഭവം, ലവ് ജിഹാദ് എന്ന് പറയപ്പെടുന്ന ഒരു സംഭവം ഇല്ല, ഒരു ടേമില്ല, ഒരു സംജ്ഞയില്ല, ഒരു പ്രവൃത്തിയില്ല എന്ന് പറയുന്നത്. അത് നമ്മുടെ കൂടെ ഉള്ളവര് അവര് പേരുകൊണ്ട് പോലും ക്രിസ്ത്യാനികളല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം, ക്രിസ്തുവിശ്വാസികളല്ല എന്നുള്ളത് മനസ്സിലാക്കണം. എനിക്കറിയാവുന്ന കൃത്യമായ, ഞാൻ കേസും സ്ഥലവും ഞാൻ പറയുന്നില്ല, പേരും ഞാൻ പറയുന്നില്ല, കേരളത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ട് ലവ് ജിഹാദ് ആണ് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ചാർജ് ഷീറ്റ് കോടതി സമർപ്പിച്ച 2 കേസുകളിൽ ഞാൻ തന്നെ ഇടപെട്ടതുണ്ട്. കേരള ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവ് വാങ്ങി ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് കുറ്റപത്രം കൊടുത്ത് വിചാരണയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന 2 കേസുകൾ ലവ് ജിഹാദ് ആണ് എന്ന് തന്നെ പറഞ്ഞ്, ഇത് ലവ് ജിഹാദാണ് എന്ന് പറഞ്ഞാൽ മതം മാറ്റി സെക്ഷലി മിസ്യൂസ് ചെയ്ത് അത് ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് മതം മാറ്റി ഈ കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടി നടത്തുന്ന ജിഹാദി ആക്ടിവിറ്റിയാണ് നടന്നത് എന്നുള്ളത് തെളിയിച്ചുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട കോടതിയിൽ കുറ്റപത്രം കൊടുത്ത് വിചാരണയ്ക്ക് വേണ്ടി തയ്യാറാകുന്ന 2 കേസുകൾ ഞാൻ ഇടപെട്ട് കംപ്ലീറ്റ് തുടക്കം തൊട്ട് ഒടുക്കം വരെ ഇടപെട്ട കേസുകൾ നമുക്കറിയാം. അതുപോലെ തന്നെ നമുക്കറിയാം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞത്, കർണാടക ഹൈക്കോടതി പറഞ്ഞത്, ഇതൊക്കെയുണ്ട്. പിന്നെ ആരോടെ ഇവര് പറയണത്? ഇത് ഇവര് പറയണത് ബാക്കി ആർക്കും ഒരറിവുമില്ല, ചിന്തയില്ല എന്നുള്ള ഒരു ബോധ്യത്തിൽ നിന്നാ. അവരുടെ വിചാരം ഇതിനകത്ത് ഇടപെടുന്നവരൊന്നുമില്ല.
നമുക്കറിയാം, രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കാം. രണ്ട് മൂന്ന് ഇത്തരക്കാരോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കാം. ഒന്ന്, ഈ 15ഉം 20ഉം അല്ലെങ്കിൽ 20, 21ഓ 17ഓ 18ഓ വയസ്സുള്ള പെൺകുട്ടികളെ കൊണ്ടുപോയി 60ഉം 55ഉം 60ഉം 61 ഇനി പോട്ടെ, 30 തൊട്ട് മുകളിലേക്ക് വയസ്സുള്ള ചെറുക്കന്മാർ കൊണ്ടുപോയി അല്ലെങ്കിൽ ഈ കാക്കാമാര് കൊണ്ടുപോയി റേപ്പ് ചെയ്ത് അവരുടെ വീഡിയോ എന്തിനാ പകർത്തിയെടുക്കുന്നത്? ഇത് യഥാർത്ഥ ലവ് ആണെങ്കിൽ ഇതെന്തിനാ, യഥാർത്ഥ പ്രണയത്തിന്റെ പേര് നടക്കുന്നതാണെങ്കിൽ എന്തിനാ ഇവർ വീഡിയോ പകർത്തുന്നത്? എന്നിട്ട് ആ വീഡിയോ വെച്ചിട്ട് എന്തിനാ ഇവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്? ആ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് എന്തിനാ ഇവരോട് മതം മാറാൻ പഠിക്കാൻ വേണ്ടി പറയുന്നത്? മതം മാറാൻ പഠിക്കാൻ തയ്യാറാകാത്തവരെ എന്തിനാ വലിച്ചെറിയാൻ വേണ്ടി നിൽക്കുന്നത്? ഇനി ഏതെങ്കിലും കുട്ടികൾ മതം മാറാൻ മടി കാണിക്കുകയാണെങ്കിൽ അവരെ കല്യാണം കഴിക്കാൻ തയ്യാറാവാതെ എന്തിനാ ഇവർ ഒളിച്ചോടുന്നത്? ഇനി ഏറ്റവും അവസാനത്തെ നമുക്കിപ്പം ഈ കുവൈറ്റിലൊക്കെ നടന്ന സംഭവങ്ങളെയൊക്കെ കൂട്ടി വായിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് വിളിച്ചു പറയാൻ പറ്റുന്നതിന് അപ്പുറത്തുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പോലീസിന്റെ റിപ്പോർട്ട് ഉള്ളതാണ്. ഇത്രയും ക്ലിയർ ആയിട്ട് പിക്ചർ ഉള്ളപ്പോഴും ഞാൻ പറയുന്നു, ഇതിനെ എതിർക്കുന്ന ഏതെങ്കിലും ആളുകളുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവര് ഇസ്ലാമിക ഫണ്ടിങ് സ്വീകരിക്കുന്നവരാണ്, ഇസ്ലാമിന്റെ ഏജന്റുമാരാണ്. അവരെ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുമെന്ന് മാത്രമല്ല, അവരെ മാറ്റി നിർത്തണം. ഇനി അങ്ങനെ മാറ്റി നിർത്താനോ ഒറ്റപ്പെടുത്താനോ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ അവര് മാനസാന്തരപ്പെട്ട് തിരിച്ചു വരാൻ വേണ്ടി നമ്മൾ പരസ്യമായിട്ട് പ്രാർത്ഥിക്കണം. അന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ, ഇത്തരക്കാർ ഈ പണി നിർത്തുള്ളൂ. പരസ്യമായിട്ട് അവർക്ക് വേണ്ടി പേരെടുത്ത് വെച്ച് പ്രാർത്ഥിക്കുക. ഇപ്പം ഉത്തരാഖണ്ഡിലെ ഒരാളുടെ പേര് പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ മാനസാന്തരത്തിന് വേണ്ടി പരസ്യമായിട്ട് നമ്മുടെ ഗ്രൂപ്പുകളിൽ ഗ്രൂപ്പ് ചർച്ച നിർത്തുന്നതിന് മുന്നേ പ്രാർത്ഥിക്കുക. അങ്ങനെ വരുമ്പോൾ അവരിലേക്ക് ചിന്ത വരും. ഇപ്പൊ നമുക്ക് നൂറുകണക്കിന് ഉദാഹരണങ്ങൾ എണ്ണി എണ്ണി പറയാനാണെങ്കിൽ നൂറുകണക്കിന് ഉദാഹരണങ്ങൾ. അതിനകത്ത് ഏറ്റവും ഭീകരമായിട്ടുള്ള നമ്മൾ കാണുന്ന ഇതാണ്, ഇവര് കൊണ്ടുപോയി ഇതിന് ശരീരം 1 2 3 4 5 6 മാസം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് ഗ്യാപ്പ് ഇടുക. പിന്നെ അടുത്ത കണ്ടീഷൻ മതം മാറാതെ എന്റെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റില്ല എന്നാ. യഥാർത്ഥ പ്രണയമാണ്, റിയൽ ലവ് ആണെന്ന് പറയുന്നതിനകത്ത് പിന്നെ എന്താണ് മതമാറ്റം? ഇവരെന്തിനാ മതം മാറാൻ നിർബന്ധിക്കുന്നത്? നമുക്കെല്ലാം അറിയാം, ഇസ്ലാമിൽ ഒരു ഇസ്ലാമിക യുവാവിന് ഒരു സ്ത്രീയെ നിയമപ്രകാരം വിവാഹം കഴിച്ചു ചെല്ലണമെങ്കിൽ, മതാചാരപ്രകാരം വിവാഹം കഴിച്ചു ചെല്ലണമെങ്കിൽ ഇസ്ലാം ആകാതെ പറ്റത്തില്ല. അപ്പൊ അത് തന്ത്രം മറച്ചു വെച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളെ സെക്ഷൽ ടൂളുകളായിട്ട് പ്രസവിക്കാനുള്ള ഒരു ഉപകരണമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നതിന് പറയുന്ന പേരാ ലവ് ജിഹാദ്. അത് ഈ ലോകത്തിന് മുഴുവൻ അറിയാം, നിയമത്തിനറിയാം, നിയമ സംവിധാനങ്ങൾക്കറിയാം, പോലീസുകാർക്കറിയാം. ഈ ഇന്നലെ എന്നോട് ഒരു സ്ഥാപനത്തെ പറ്റി പറഞ്ഞു. ആ സ്ഥാപനം നിൽക്കുന്ന പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ ആഴ്ചയിൽ ഒരു ദിവസം, ആഴ്ചയിൽ ഒരു കേസെങ്കിലും വുമൺ മിസ്സിംഗ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ റിപ്പോർട്ട് ചെയ്യുന്ന കേസുകൾ പോകുന്നത് കുട്ടികൾ മുഴുവൻ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലേക്കാണ്. ആ കൊണ്ടുപോകുന്നത് മുഴുവൻ മുസ്ലിം പയ്യന്മാരാ. ഇതൊരു പോലീസ് ഓഫീസർ പറഞ്ഞ കാര്യമാണ്. അതിനെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് അന്വേഷിച്ച പോലീസ് സ്റ്റേഷൻ വിവരാവകാശ പ്രകാരം കഴിഞ്ഞ 2 മാസങ്ങളിലെ 5-8 മാസത്തെ കഥ അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 2 മാസത്തെ ആ സ്റ്റേഷന് റിപ്പോർട്ട് ചെയ്ത വുമൺ മിസ്സിംഗ് കേസിന്റെ വിവരാവകാശ രേഖ എനിക്ക് ഒരു മാസത്തിനുള്ളിൽ കിട്ടും. ഞാനത് വേണേൽ പരസ്യമാക്കാം. അപ്പൊ ഇവന്മാർക്കറിയാം ഇതിന്റെയൊക്കെ കാര്യങ്ങൾ. ഇത്തരത്തിൽ ഭീകരമായ രീതിയിൽ അനുഭവിക്കുന്ന അവരുടെ വീട്ടിൽ അവരുടെ മക്കൾക്ക് അനുഭവിച്ചു കഴിയുമ്പോൾ മനസ്സിലാവും.
ഓരോ ദിവസവും നമ്മൾ നൂറുകണക്കിന് കേസുകൾ ഓരോ ദിവസവും ഓരോ ദിവസവും, അത് ഇന്ന സ്ഥലത്തുനിന്നില്ല, തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയും കേരളത്തിന് പുറത്തും ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വസ്തുതകൾ ഇല്ല എന്ന് പറയുന്നവരോട് എനിക്ക് പറയാൻ വേണ്ടി പറ്റും, Kerala police, Kerala crime branch അന്വേഷിച്ചിട്ട് FIR ഇട്ട് ചാർജ് കുറ്റപത്രം, ഇത് ലവ് ജിഹാദാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റപത്രം കൊടുത്ത കേസുകൾ കേരളത്തിൽ പെൻഡിംഗ് ഉണ്ട്. അതിന്റെ വിചാരണ ആരംഭിക്കാൻ വേണ്ടി ഇരിക്കുക. എനിക്ക് ഇത്ര ഏറ്റവും ചുരുക്കത്തിൽ പറയാനുള്ളൂ.
Thank you Justin brother. അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. കാരണം ഇവർ പല പ്രാവശ്യം രജി ഉത്തരാഖണ്ഡൊക്കെ പറയുന്നത് ഇങ്ങനെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റോ അല്ലെങ്കിൽ ലവ് ജിഹാദ് എന്ന പേരിൽ ഒരു കേസോ എടുത്തതായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ഇവർ ഈ കഴിഞ്ഞ ആഴ്ചകൾ ഞങ്ങളെ വെല്ലുവിളിച്ചതാണ്. താങ്കൾ തന്നെ വന്ന് ഇതിനെപ്പറ്റി സംസാരിച്ചതിൽ യാ, പറഞ്ഞോളൂ കെവിൻ ബ്രദറെ.
അല്ല ബ്രദർ, ഒരു മിനിറ്റ്. ഓക്കെ, അല്ലല്ല, ഇത് ശരിക്കും നിങ്ങൾ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് കാസ ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. അതിൽ നമ്മുടെ മിനിസ്റ്റർ പറയുന്നുണ്ട്, സെൻട്രൽ മിനിസ്റ്റർ, ആ ലേഡി, അവരുടെ മറ്റേ നമ്മുടെ വനിതാ മിനിസ്റ്റർ ഉണ്ടല്ലോ, അല്ലല്ല അല്ലല്ല,
സ്മൃതി ഇറാനി, സ്മൃതി ഇറാനി, സ്മൃതി ഇറാനി.
നിർമ്മല സീതാരാമൻ.
നിർമ്മല സീതാരാമൻ ഒരു പ്ലെയിനിൽ വെച്ച് നമ്മുടെ ന്യൂസ് 18 ചാനലിന് കൊടുത്ത ഇതിൽ അവർ കൃത്യമായി പറയുന്നുണ്ട് ലവ് ജിഹാദ് ഉണ്ടോ എന്നും ഇവിടുത്തെ ക്രിസ്ത്യൻ ഹിന്ദു ഫാമിലികൾ അത് അനുഭവിക്കുന്നുണ്ടോ എന്നും ഒരു പ്രത്യേക ഒരു ഇന്റർവ്യൂ ആണ് കൊടുത്തത്.
അതെ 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 അതെ.
പക്ഷേ അവർ വിളിച്ച് ഉണ്ട്.
കെവിൻ ബ്രദറിന്റെ അതിന് ലിങ്ക് വല്ലതും ഉണ്ടോ? അതിന്റെ ലിങ്ക് വല്ലതും ആ ഇന്റർവ്യൂടെ ആ ലിങ്ക് ഒന്ന് എനിക്ക് അയച്ചു തരാമോ?
ഞാനിപ്പോൾ അത് കാസയുടെ പേജിൽ അതിന്റെ വീഡിയോ ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്.
ആ, കെവിൻ ബ്രദറെ, കെവിൻ ബ്രദറെ, അത് ന്യൂസ് ചാനലുകളൊക്കെ വലിയ പ്രാധാന്യം
ഞാൻ തപ്പിയെടുക്കാം, ഞാൻ തപ്പിയെടുക്കാം.
ഇല്ലില്ല, അത്
ഇല്ലെങ്കിലും വന്നിരുന്നു, ചെറുതായിട്ട് വന്നിരുന്നു അതല്ലേ?
ന്യൂസ് 18 വന്നതേ ഉള്ളൂ.
അതെ അതെ.
അതിന്റെ 40 മിനിറ്റോളമാണ് അവിടെ ചെലവഴിച്ചത്. പക്ഷെ ഏതാനും മിനിറ്റുകൾ, ഒരു മിനിറ്റ്, ഒന്ന് അല്ല, 2.5 മിനിറ്റിനടുത്ത് മാത്രമേ അത് അവർ ഇതുവരെ പുറത്തു വിട്ടിട്ടുള്ളൂ. അതിനെ അവർ അധികം പേരിലേക്ക് എത്താതെ അത് അവർ കീപ്പ് ചെയ്യുകയും ചെയ്തിരുന്നു. അത് മന്ത്രി ഡയറക്റ്റ് അങ്ങോട്ട് വിളിച്ചിട്ടാണ് ഒരു സ്പെഷ്യൽ ഇന്റർവ്യൂ കൊടുത്തത്. അത് കേരളത്തിൽ എഫക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിർമ്മലാ സീതാരാമൻ അത് ചെയ്തത്. പക്ഷേ മന്ത്രി വിളിച്ച് കൊടുത്തത് കൊണ്ട് അവർക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതിനുവേണ്ടി അവർ ചെറുതായിട്ട് അത് കാണിച്ചിട്ട് അത് മുക്കുകയാണ് ചെയ്തത്. അത് ഞങ്ങൾ വേറൊരു ഉത്തരേന്ത്യയിലെ ഒരു മലയാളിയായിട്ടുള്ളൊരു പത്രപ്രവർത്തകൻ വഴിയാണ് ആ വീഡിയോ വീണ്ടും പൊക്കിയെടുത്ത് ഞങ്ങൾ അന്നത് ഇവിടെ കൊണ്ടുവന്നത്. പിന്നെ ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ പെൺകുട്ടികൾ മാത്രമല്ല, അവർ സമ്പന്നയായ വീട്ടമ്മമാരെയും ലക്ഷ്യം വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവർ നോക്കുന്നത് ഒറ്റ മകളുള്ള കുടുംബങ്ങളെയാണ് കൂടുതൽ ലക്ഷ്യം വെക്കുന്നത്. ആണുങ്ങൾ സഹോദരന്മാരില്ലാത്തത് അണുകുടുംബങ്ങളെയാണ്, ഒറ്റതിരിഞ്ഞുള്ള പെൺകുട്ടികളെയാണ് ഇവർ പൂർണ്ണമായും ലക്ഷ്യം വെക്കുന്നത്. അതോടൊപ്പം തന്നെ പിതാവ് ഗൾഫിലുള്ള കുട്ടികൾ, അങ്ങനെയുള്ളവരെയൊക്കെയാണ് ഇവർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു പെൺകുട്ടി അവൾ ലവ് ജിഹാദിൽ പെട്ട് കഴിയുമ്പോൾ ക്രിസ്ത്യൻ സമുദായത്തിലെ ഒരു പെൺകുട്ടി കുറവ് വരുന്നു. അവൾ ഇവിടെ ഉണ്ടെങ്കിൽ ജന്മം നൽകുമായിരുന്ന രണ്ടുപേരുടെ കുറവും സംഭവിക്കുന്നു. അപ്പോൾ മൊത്തം നിലവിൽ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി ഒരു അംഗം കുറഞ്ഞു, വീണ്ടും ജനിക്കുമായിരുന്ന രണ്ടുപേരുടെ ഇതും ഇല്ലാണ്ടായി. അതോടൊപ്പം ആ പെൺകുട്ടി മുസ്ലിം സമുദായത്തിലേക്കുമ്പോൾ അവിടെ ഒരെണ്ണം കൂടി, അവിടെ 5 മക്കളെ അവൾ പ്രസവിക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം 6 എണ്ണം അവിടെ കൂടി. ഇതോടൊപ്പം തന്നെ ഈ ഇങ്ങനെയുള്ള വരുമ്പോഴത്തേക്ക് ഈ പിതാവ് ഒന്നെങ്കിൽ അയാൾ അതോടുകൂടി തകർന്ന് അയാളുടെ ബിസിനസ് ഇല്ലാണ്ട് വരുമ്പോൾ അത്തരത്തിലൊരു ബിസിനസ് തകർക്കാൻ സാധിക്കുന്നു. അതോടുകൂടി ആ കുടുംബത്തെ സ്പോയിൽ ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനെ ആ കുടുംബം ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അത്രയും പേർ ക്രിസ്ത്യൻ സമുദായത്തിൽ അല്ലെങ്കിൽ ഹിന്ദു സമുദായത്തിൽ കുറഞ്ഞു കിട്ടുന്നു. ഇതും ഇവരുടെ ലക്ഷ്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ജോയി അലൂക്കാസ് എന്ന് പറയുന്ന ഒരു സമ്പന്നമായിട്ടുള്ള ആ ഒരു ബിസിനസ് ശൃംഖലയെ ഒരിക്കലും ഒരു പക്ഷേ മറ്റൊരു ബിസിനസ്മാന് തകർക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകൾക്ക് തകർക്കാൻ സാധിക്കില്ലായിരിക്കും. പക്ഷെ ജോയി അലൂക്കാസിന് ഒരു മകളുണ്ടെങ്കിൽ അവളെ ഈ കെണിയിൽ പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭാവിയിൽ ആ ബിസിനസ് അവരുടെ കയ്യിലെത്തി. ഇതാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. ഇതിനിവരെ സഹായിക്കാൻ എല്ലാവിധ ആൾബലം, രാഷ്ട്രീയ ബലം, പണം, ഉദ്യോഗസ്ഥരുടെ സപ്പോർട്ട്, പോലീസിന്റെ സപ്പോർട്ട് എല്ലാം തന്നെയുണ്ട്. പക്ഷേ ഇതിലെ ഭൂരിഭാഗം പോലീസുകാർക്കും നിസ്സഹായരാണ് അവർ. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയാണ് അവർ നിസ്സഹായരാണ്. നല്ല ആൾക്കാരെ ഒത്തിരിയുണ്ട്, പക്ഷെ അവർക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതിനകത്ത് ഇവർ ഇല്ല ഇല്ല എന്ന് പറയുന്നത് കേന്ദ്രമന്ത്രിയാണ് പറഞ്ഞിരിക്കുന്നത് ലവ് ജിഹാദ് ഉണ്ടെന്ന്. പിന്നെ ആരെയാണ് ഇവർ? ഇന്ത്യൻ പീനൽ കോഡിൽ ഇല്ലാത്ത ഒരു സാങ്കേതിക പദം, അതിനെ ഒരു ഓമന പേരിട്ട് വിളിച്ചതാണ് ലവ് ജിഹാദ് എന്ന്. അത് ആദ്യം വിളിക്കുന്നത് KT ശങ്കരന്റെ ജഡ്ജ്മെന്റിലാണ് അത് റോമിയോ ജിഹാദ്, ലവ് ജിഹാദ് എന്ന രണ്ട് പദം ഉപയോഗിക്കുന്നത്. അത് പിന്നീട് പറയുന്നത് VS അച്യുതാനന്ദനാണ്. അല്ലാതെ അത് ക്രിസംഗികളോ സംഘികളോ അല്ലെങ്കിൽ കത്തോലിക്ക സഭയോ അല്ല ലവ് ജിഹാദ് എന്ന പദം ഉപയോഗിച്ചത്. KT ശങ്കരന്റെ ഇതിനകത്താണ് റോമിയോ ജിഹാദ്, ലവ് ജിഹാദ് എന്ന് രണ്ട് പദങ്ങൾ ഉപയോഗിക്കുന്നത്. പിന്നെ അത്തരത്തിലൊരു പദത്തിൽ കേസ് എവിടെയെങ്കിലും എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നേ പറയാൻ പറ്റൂ. അതൊരു ഇന്ത്യൻ പീനൽ കോഡിലെ ഒരു ക്രൈം അല്ല അത്. അപ്പൊ അതേസമയം പ്രണയത്തിന്റെ കെണിയിൽപ്പെടുത്തി ആസൂത്രിതമായി മതം മാറ്റുന്ന കേസുകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയാൻ പറ്റും. ഇപ്പം ചില പ്രത്യേക സ്ഥലത്ത് വെച്ചിട്ട് സ്വർണം കടത്തുന്നില്ലേ, അതിനെ നമ്മൾ എന്താ ഇവിടെ സോഷ്യൽ മീഡിയ കളിയാക്കി വിളിക്കുന്നത്? മലദ്വാർ ഗോൾഡ് അല്ലേ? അപ്പോൾ ഇവിടെ പാർലമെന്റിൽ ബെന്നി ബെഹനാൻ എഴുന്നേറ്റ് നിന്നിട്ട് കേരളത്തിൽ എത്ര മലദ്വാർ ഗോൾഡുകൾ ഉണ്ടെന്ന് കേസുണ്ടെന്ന് ചോദിച്ചാൽ അവിടുത്തെ ആരാണോ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട മിനിസ്റ്റർ പറയും അങ്ങനെ ഒരു കേസ് ഇവിടെ ഇല്ല. കാര്യം അങ്ങനെ സാധനം ഇന്ത്യൻ പീനൽ കോഡില്ല. അതേസമയം സ്വർണ്ണക്കള്ളക്കടത്തുണ്ടോ എന്ന് ചോദിച്ചിട്ട് കേസെടുത്താൽ കൃത്യമായിട്ട് പറയും എത്ര കരിപ്പൂർ എത്ര, തിരുവനന്തപുരം എത്ര, നെടുമ്പാശ്ശേരി എത്രയെന്ന്. അപ്പൊ ഇതാണ് ഇവർ ഇത് ചെയ്യുന്നത്. അപ്പം ഇനിയും ലവ് ജിഹാദ് ഇല്ലെന്നൊന്നു പറഞ്ഞു കേന്ദ്രമന്ത്രി പറഞ്ഞു, ഹൈക്കോടതി പറഞ്ഞു എന്നൊന്നും പറയണ്ട. നിർമ്മലാ സീതാരാമൻ എന്ന് പറയുന്ന ഇപ്പോഴും മന്ത്രിസ്ഥാനം വഹിക്കുന്ന സെൻട്രൽ മിനിസ്റ്ററാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ ആ മിനിസ്റ്ററിന്റെ കേസ് കൊടുക്കൂ. Okay, thank you.
ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.